ഒരു രാജ്യത്തെ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് അഥവാ ജി ഡി പി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം, ആ രാജ്യത്തെ സംബന്ധിച്ച നേട്ടങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. അത്തരത്തിൽ ഇന്ത്യ ഇപ്പോൾ ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയിരിക്കുകയാണ്. നാല് പോയിൻറ്റ് ഒന്ന് എട്ട് ലക്ഷം കോടി ഡോളർ, അതായത് നാല് പോയിൻറ്റ് ഒന്ന് എട്ട് trillion American dollar G D പിയുമായാണ് ജപ്പാനെ മറികടന്ന് ഇന്ത്യ ലോകത്തിൽ നാലാം സ്ഥാനത്തെത്തിയത്. ഇതോടെ ആഗോള സാമ്പത്തിക ഭൂപടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ശക്തമായി മാറിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായി ഒന്നാം സ്ഥാനത്ത് അമേരിക്കയും രണ്ടാം സ്ഥാനത്ത് ചൈനയും മൂന്നാം സ്ഥാനത്ത് ജർമ്മനിയും തുടരുന്നു. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ജർമ്മനിയെ മറികടന്ന് ഇന്ത്യ മൂന്നാം സ്ഥാനം നേടുമെന്ന് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ശക്തമായ ആഭ്യന്തര ഉപഭോഗവും കെട്ടുറപ്പുള്ള ഘടനാപരമായ പരിഷ്കാരങ്ങളും കാരണം ഇന്ത്യ അതിവേഗം വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് സത്യം. ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ, സാധാരണയായി ഒരു വർഷമാണ്, അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ ഒരു രാജ്യത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണത്തിൻ്റെ മൂല്യമാണ് ജി ഡി പി അഥവാ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം എന്നത്. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ച അളക്കാനുള്ള ഒരു പ്രധാന മാനദണ്ഡമാണിത്. ആഭ്യന്തര ഉൽപ്പാദനം അഥവാ ഡൊമസ്റ്റിക് പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ രാജ്യത്തിനകത്ത് ആരാണ് ഉൽപ്പാദനങ്ങൾ നടത്തുന്നത്? അതിപ്പോൾ സ്വന്തം പൗരന്മാരോ അല്ലെങ്കിൽ വിദേശികളോ ആയിരിക്കാം. ജി ഡി പി കണക്കാക്കുമ്പോൾ ആര് എന്നതിനേക്കാൾ പ്രധാനം ഉൽപ്പാദനം എവിടെ നടന്നു എന്നതിനാണ്. ഇങ്ങനെ ഒരു രാജ്യത്തിൻ്റെ പണത്തിൻ്റെ മൂല്യം അഥവാ മോണിറ്ററി വാല്യൂ എന്നത് എല്ലാ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ വിലയാണ്. ഉദാഹരണത്തിന് കാർഷികം, ആരോഗ്യരംഗം, വസ്ത്രങ്ങൾ, ഗതാഗതം, ശാസ്ത്രരംഗം, പ്രതിരോധ രംഗത്തെ പ്രവർത്തനങ്ങൾ, പലവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ, സോഫ്റ്റ്വെയർ സേവനങ്ങൾ തുടങ്ങി രാജ്യത്ത് നടക്കുന്ന എല്ലാ തരത്തിലുള്ള ഉൽപ്പാദനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ മൂല്യത്തെയാണ് ജി ഡി പി ആയി കണക്കാക്കുന്നത്. വിദേശികൾ ഇന്ത്യയിൽ വന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണമോ സേവനങ്ങളോ നടത്തിയാൽ അത് ഇന്ത്യയുടെ ജി ഡി പിയിൽ ഉൾപ്പെടുന്നു. എന്നാൽ ഇന്ത്യൻ പൗരന്മാർ വിദേശത്ത് പോയി അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണമോ സേവനങ്ങളോ നടത്തിയാൽ അത് ഇന്ത്യയുടെ ജി ഡി പിയിൽ ഉൾപ്പെടില്ല. അങ്ങനെയുള്ളവ ആ രാജ്യത്തെ ജി ഡി പിയിലായിരിക്കും ഉൾപ്പെടുക. ഇങ്ങനെയാണ് നമ്മൾ ജി ഡി പിയെ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിൽ ഇന്ത്യയുടെ യഥാർത്ഥ ജി ഡി പി എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം വളർന്നു. ശക്തമായ സാമ്പത്തിക അടിത്തറയും തുടർച്ചയായ പരിഷ്കാരങ്ങളും അടിസ്ഥാനമാക്കി രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും സമ്പദ് വ്യവസ്ഥ ഏഴ് പോയിൻറ്റ് മൂന്ന് ട്രില്യൺ അമേരിക്കൻ ഡോളറിൻ്റെ ജി ഡി പിയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കേന്ദ്ര സർക്കാർ പറയുന്നു. നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയതിൽ ചൈന ഇന്ത്യയെ പ്രശംസിച്ചു.
യഥാർത്ഥ ശക്തി സ്വന്തം ചരിത്രത്തെ സത്യസന്ധമായി നേരിടുന്നതിലും അതിൽ നിന്ന് പഠിക്കുന്നതിലും ഭാവിക്കായി ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിലുമാണെന്ന് ഇന്ത്യയുടെ ഈ നേട്ടത്തെ ചൂണ്ടിക്കാട്ടി ചൈനീസ് എംബസി വക്താവ് യു ജിങ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയുടെ വളർച്ചാ യാത്ര എന്നത് വളരെ ശ്രദ്ധേയമായ ഒന്നാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ട് പോയിൻറ്റ് ഒന്ന് ലക്ഷം കോടി ഡോളർ മാത്രമായിരുന്ന ജി ഡി പി രണ്ടായിരത്തി പത്തൊൻപതായപ്പോഴത്തേക്കും രണ്ട് പോയിൻറ്റ് എട്ട് ലക്ഷം കോടി ഡോളറായി ഉയർന്നു. കോവിഡിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് പോയിൻറ്റ് ആറ് ലക്ഷം കോടി ഡോളറായി താഴ്ന്നെങ്കിലും പിന്നീട് അതിവേഗം തിരിച്ചു വന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മൂന്ന് പോയിൻറ്റ് ഒന്ന് ലക്ഷം കോടിയായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് പോയിൻറ്റ് ഒൻപത് ലക്ഷം കോടി ഡോളർ എന്ന നിലയിലേക്കെത്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാല് ലക്ഷം കോടി ഡോളർ എന്ന നിർണായക പരിധിയും ഇന്ത്യ മറികടന്നു. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ അഞ്ച് ലക്ഷം കോടി ഡോളർ സമ്പദ്വ്യവസ്ഥ എന്ന ലക്ഷ്യത്തിലേക്കാണ് അടുത്ത ഇന്ത്യയുടെ കുതിപ്പ്. ഈ സാമ്പത്തിക വർഷത്തിലും ഇന്ത്യ അതിശക്തമായ വളർച്ച തുടരുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ സെപ്റ്റംബർ കാലയളവിലെ രണ്ടാം പാദത്തിൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനം ജി ഡി പി വളർച്ച രേഖപ്പെടുത്തി ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥ എന്ന സ്ഥാനം നിലനിർത്തി.